Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
എൻ്റെ വായനയുടെ ചരിത്രം തുടങ്ങുന്നത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെയാണ്. അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ തുടങ്ങിയ കാലത്ത് എൻ്റെ അച്ഛൻ നിർബന്ധമായും എന്നെക്കൊണ്ട് വായിപ്പിച്ചിരുന്നത് മാതൃഭൂമി പത്രമാണ്. മാതൃഭൂമി പത്രം വായിച്ചാൽ ഭാഷ നന്നാവും എന്ന് അദ്ദേഹം കരുതിയിരുന്നു. അദ്ദേഹം വലിയ വിദ്യാഭ്യാസമുള്ള ആളല്ല, എങ്കിൽ കൂടിയും കരുതിയിരുന്നു. അതുകൊണ്ട് മാതൃഭൂമിയുടെ ഹെഡിങ് മുതൽ നാലാം ക്ലാസ്സൊക്കെ ആയപ്പോഴേക്കും എഡിറ്റോറിയൽ വരെ വായിക്കാൻ നിർബന്ധിച്ചിരുന്നു. അതിലേറ്റവും നിർബന്ധമായി വായിപ്പിച്ചിരുന്നത് KP Kesava Menon എഴുതിയിരുന്ന അനുഭവക്കുറിപ്പുകളാണ്. ആ കുറിപ്പുകൾ എപ്പോഴും നമുക്ക് ആവേശം തരുന്നതാണ്, പുതിയ പ്രതീക്ഷ തരുന്നതാണ്. അങ്ങനെ വായിക്കാൻ ആരംഭിച്ച ഞാൻ പിന്നീട് സ്കൂളിലെത്തുമ്പോൾ, ഞങ്ങളുടെ നാട്ട് വളരെ പിന്നിലുള്ള പിന്നോക്കമുള്ളൊരു പ്രദേശമാണ്, എങ്കിൽ പോലും അവിടുത്തെ ലൈബ്രറിയിൽ കുറേ പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങൾ നിർബന്ധപൂർവം വായിക്കാൻ അധ്യാപകർ പ്രേരിപ്പിച്ചു. മാത്രമല്ല, വീട്ടിൽ നിന്നുള്ള പ്രേരണ കൊണ്ട് വായനയില്ലാതെ നിങ്ങൾക്ക് വളർച്ചയില്ല എന്നൊരു തോന്നൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടായി. അതാണ് എൻ്റെ വായനയുടെ അടിത്തറ എന്ന് പറയാം.
ഞാൻ എന്റെ വായന. ഇന്ന് ഈ പരമ്പരയിൽ ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നത് പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ സി. ആർ. നീലകണ്ഠൻ.
നാം മുന്നോട്ട് എന്ന പങ്ക്തി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, KP കേശവമേനോൻ്റെ. അതുപോലെയുള്ള ലേഖനങ്ങൾ വായിക്കാനാണ് ആദ്യം താല്പര്യമുണ്ടായിരുന്നത്. ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സൊക്കെ എത്തുമ്പോഴേക്കും എൻ്റെ ഹൈസ്കൂളിലെ പുസ്തകങ്ങളിൽ ഒരു പകുതിയോളം ഞാൻ വായിച്ചു തീർത്തിരുന്നു. അതിൽ നോവലുകളുണ്ട്, ജീവചരിത്രങ്ങളുണ്ട്, യാത്രാ വിവരണങ്ങളുണ്ട്. SK പൊറ്റേക്കാടിൻ്റെ യാത്രാ വിവരണങ്ങളാണ് എന്നെ വളരെ ആകർഷിച്ച ഒന്ന്. കാരണം ലോകത്തിൻ്റെ പല ഭാഗങ്ങളെക്കുറിച്ച് അറിയാൻ നമ്മളവിടെ പോകാൻ കഴിയില്ല, പക്ഷെ നമുക്ക് നന്നായി അറിയാൻ കഴിയും. അതുപോലെ തന്നെ ജീവചരിത്രങ്ങൾ നമുക്കെപ്പോഴും പ്രതീക്ഷ തരുന്ന ഒന്നാണ്. നോവലുകൾ ഒരുപാട് വായിക്കാറുണ്ട്. കവിത വായിക്കുന്നതിനും വലിയ താല്പര്യമുണ്ടായിരുന്നു. ആശാൻ്റെ കവിതയൊക്കെ വീട്ടിൽ തന്നെ നിരന്തരം ചൊല്ലുന്നതുകൊണ്ട് അത് പുസ്തകമായി വായിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം നൽകിയിരുന്നു. ആശാൻ്റെയും വള്ളത്തോളിൻ്റെയും ഒക്കെ കവിതകൾ വായിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന നല്ല അധ്യാപകർ, ഭാഷാ അധ്യാപകർ പ്രത്യേകിച്ചും വായിക്കാൻ പ്രേരണ നൽകിയിരുന്നു. പക്ഷേ ഒരു 10ാം ക്ലാസ് കഴിയുന്നത് വരെ ഇംഗ്ലീഷ് വായന അത്ര കാര്യമായി ഉണ്ടായിരുന്നില്ല. ഇംഗ്ലീഷ് വായന വളർന്നത് എൻ്റെ പ്രീ ഡിഗ്രി പഠനകാലത്താണ്. പ്രീ ഡിഗ്രിക്ക് ഞാൻ പഠിച്ചത് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലാണ്.
കേരളത്തിലെ കോളേജുകളിൽ അന്ന് തന്നെ ഏറ്റവും നല്ല ലൈബ്രറി ഉള്ള ഒരു കോളേജായിരുന്നു. ഇംഗ്ലീഷ് പുസ്തകങ്ങളെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. മലയാളത്തിലുള്ള ചില തർജ്ജമകൾ അങ്ങനെ മാത്രമേ വായിച്ചിട്ടുള്ളൂ. പിന്നെ നോൺ ഡീറ്റെയിൽഡായി പഠിച്ചിട്ടുള്ള ചാൾസ് ഡിക്കൻസിൻ്റെയോ ഒക്കെയുള്ള പുസ്തകങ്ങളാണ്. പ്രൈഡ് ആൻഡ് പ്രൊജുഡീസ് അങ്ങനെയുള്ള അതൊക്കെ അബ്രിഡ്ജ്ഡ് വെർഷൻസാണ്. അപ്പോൾ ആദ്യം അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാണ് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഏറ്റവും നല്ല ഉപദേശം നൽകിയത് ഇപ്പോൾ നമുക്കൊക്കെ അറിയപ്പെടുന്ന കവിയായ അന്നെൻ്റെ അധ്യാപകനായിരുന്ന കവി സച്ചിദാനന്ദനാണ്. സച്ചിദാനന്ദൻ മാഷാണ് ഒരുപക്ഷെ കുട്ടികൾക്ക് ഇത്ര നന്നായി വായനയെ ചാനലൈസ് ചെയ്യുക. ഈ വായനയുടെ ഒരു പ്രശ്നം, നമ്മൾ കൃത്യമായി ചാനലൈസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ചില പ്രത്യേക സാധനങ്ങൾ മാത്രം വായിച്ച് പരിപാടി അവസാനിപ്പിക്കും. അങ്ങനെ വന്നാൽ നമ്മുടെ അറിവിൻ്റെ ചക്രവാളം വളരെ വളരെ ചുരുങ്ങും. മാത്രമല്ല, വായന ഒരു പ്രയത്നം നൽകേണ്ട ഒരു ജോലിയാണ് എന്ന്, അല്ലെങ്കിൽ ഒരു കടമയാണ് എന്ന് നമുക്ക് തോന്നിയത് അപ്പോഴാണ്. അലസ വായന പോയാൽ നമ്മുടെ തലയ്ക്ക് മീതെ അത് പോകും. തൽക്കാലം ഒരു വൈകാരികതയുണ്ടാവും എന്നതൊഴിച്ചാൽ അലസ വായന നമ്മെ ബാധിക്കാറേയില്ല. അതുകൊണ്ട് അലസ വായനയിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്ന ഒരു പണിയാണ് സച്ചിദാനന്ദൻ മാഷെ പോലുള്ളവരും ചെയ്തിട്ടുള്ളത്. കാരണം അദ്ദേഹം കൃത്യമായി ദാന്തയുടെ ഡിവൈൻ കോമഡി വായിക്കാനാണ് എന്നോട് ആദ്യം ആവശ്യപ്പെട്ടത്. സത്യത്തിൽ അത് വായിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, രണ്ടോ മൂന്നോ പ്രാവശ്യം വായിക്കുക, അത് കഴിഞ്ഞാൽ ശരിയാവും. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ വായിക്കുന്നു. പിന്നെ അദ്ദേഹം എല്ലാ നാടകത്തിലെയും അതുപോലെ നാടക വിഭാഗത്തിൽ, നോവൽ വിഭാഗത്തിൽ, കഥാവിഭാഗത്തിൽ, കവിതാ വിഭാഗത്തിലുള്ള പുസ്തകങ്ങളുടെ വലിയൊരു പട്ടിക തന്നെ എനിക്ക് ഉണ്ടാക്കി തന്നു. അങ്ങനെയാണ് വായനയുടെ അടിത്തറയുണ്ടാകുന്നത്. ആ കാലം ഏറ്റവും കൂടുതൽ വായിച്ച ഒരു കാലമാണ്. ഒരു ദിവസം ഒരു പുസ്തകം എന്ന രൂപത്തിലൊക്കെ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. രാത്രി ഉറങ്ങാതിരുന്ന് പുസ്തകം വായിക്കുക. അങ്ങനെ വായിച്ച് വളരുമ്പോൾ തീർച്ചയായും നമുക്കന്നൊരു കൃത്യമായ ഒരു ആശയ തലത്തിൽ നിന്നുകൊണ്ടല്ല വായിക്കുന്നത്. എല്ലാ ആശയങ്ങളെയും നമ്മൾ സ്വീകരിക്കും. ഇപ്പോൾ എനിക്കറിയാം, SSLC കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് മുമ്പ് ഞാൻ വായിച്ചു തീർത്തത് വിവേകാനന്ദ സാഹിത്യ സർവസ്വം എന്ന് പറഞ്ഞ കുറേ വോള്യൂംസാണ്. രാജയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, അങ്ങനെയുള്ള വളരെ ഇതുള്ള പുസ്തകങ്ങൾ. ജ്യോതിഷത്തിൻ്റെ പുസ്തകങ്ങൾ വരെ ഞാൻ ധാരാളം വായിച്ചിട്ടുണ്ട്. കാരണം നമുക്കത് പഠിക്കാനുള്ളൊരു താല്പര്യമുണ്ട്. പിന്നെ മാത്തമാറ്റിക്സിൽ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ട കുറച്ച് പുസ്തകങ്ങൾ, പ്രത്യേകിച്ചും വേദിക് മാത്തമാറ്റിക്സ് മുതൽ ഇങ്ങോട്ടുള്ള കുറേ പുസ്തകങ്ങൾ അന്ന് വായിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ധാരണകൾ രൂപപ്പെടും. അങ്ങനെ ധാരണകൾ രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ചാനലിലുള്ള വായനയിലേക്ക് നമ്മൾ കൂടുതൽ പോകുമെന്നത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. ജനറൽ റീഡിങ്ങിനേക്കാൾ നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ, പ്രത്യേകിച്ചും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ, ചരിത്രം, സാഹിത്യ വിമർശനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ പോകും. കാരണം നമ്മുടെ താല്പര്യം അതാണ്. കവിത, നമുക്കിഷ്ടപ്പെട്ട കവിതകൾ, കവികളുടെ കവിതകളിലേക്ക് മാത്രം നമ്മുടെ വായന ഒതുങ്ങും. കവിത അങ്ങനെ പൊതുവായി വായിക്കുന്നതല്ല, ഒരു എഫർട്ട് വേണ്ടതാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിത വീക്ഷണവുമായി പൊരുത്തപ്പെടുന്ന കവിതകൾ വായിക്കുക എന്നത് ഒരു രീതിയായി വന്നിട്ടുണ്ട്. അതുപോലെ ഫിക്ഷനിൽ നോവൽ ധാരാളമായി വായിക്കും, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്നാണ്. ചെറുകഥകൾ വായിക്കും. അതിനേക്കാളൊക്കെ പ്രധാനം ആനുകാലികങ്ങളാണ്.
ആനുകാലികങ്ങളുടെ വായന നമ്മളെ മറ്റൊരു രീതിയിൽ വളർത്തുന്നുണ്ട്. കാരണം ഒരു ആനുകാലികം എടുത്താൽ, ഇപ്പം മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് പോലെയുള്ള ഒരു വാരിക എടുത്താൽ അത് വളരെ ചെറുപ്പം മുതൽ ഞാൻ വായിക്കുന്ന ഒന്നാണ്. അതിൽ വിവിധ വിഷയങ്ങൾ അതിൽ വരും. എന്നെ ഏറ്റവും കൂടുതൽ ഒരു ഘട്ടത്തിൽ സ്വാധീനിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ചും ഒരു 17-18 വയസ്സുകാൽ സ്വാധീനിച്ചിട്ടുള്ളത് സുഗതകുമാരി ടീച്ചറെ പോലുള്ള ആളുകൾ എഴുതിയിട്ടുള്ള പരിസ്ഥിതി സംബന്ധമായ കാര്യങ്ങളാണ്. ഒരുപക്ഷെ എന്നെ പാരിസ്ഥിതികമായ വീക്ഷണത്തിലേക്ക് നയിച്ചത് അന്ന് കാലത്ത് NV Krishna Warrier, അതുപോലെ സുഗതകുമാരി ടീച്ചർ, MK Prasad മാഷ്, വിജയൻ മാഷ്, ഇവരൊക്കെ എഴുതിയിട്ടുള്ള പരിസ്ഥിതി സംബന്ധമായ വിഷയങ്ങൾ അന്ന് സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ നടക്കുന്ന കാലമാണ്. ഒരുപക്ഷെ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായ എനിക്ക് സൈലന്റ് വാലിയിൽ അണക്കെട്ട് വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം എൻ്റെ കോളേജിൽ കിട്ടിയത് അതുകൊണ്ടാണ്. എൻ്റെ കൂടെയുള്ള എല്ലാ എഞ്ചിനീയർമാരും സൈലന്റ് വാലിയിൽ അണക്കെട്ട് വേണം എന്ന് ആഗ്രഹമുള്ളവരാണ്. കാരണം എഞ്ചിനീയർമാരുടെ ഒരു വീക്ഷണം അതാണ്. എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുകൊണ്ട് സൈലന്റ് വാലിയിൽ അണക്കെട്ട് വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം അതെന്നെ വളർത്തിയ, എൻ്റെ ശക്തി നൽകിയതാണ്. അതിനുശേഷം എൻ്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ വീക്ഷണങ്ങളെക്കുറിച്ചും പഠിച്ചിട്ടുണ്ട്. അത് ഇടതുപക്ഷ രാഷ്ട്രീയമുണ്ട്, ഗാന്ധിയൻ രാഷ്ട്രീയമുണ്ട്. ഒരുപക്ഷെ കുറെ കഴിയുമ്പോഴാണ് ഞാൻ ഗാന്ധിയൻ ഫിലോസഫി ഏതാണ്ട് 100 വോള്യമുള്ള ഗാന്ധിയുടെ മുഴുവൻ പുസ്തകങ്ങളും ഒറ്റ ഇരിപ്പിനിരുന്ന് വായിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം അതൊരു പ്രത്യേക ഘട്ടത്തിൽ എൻ്റെ രാഷ്ട്രീയ വീക്ഷണത്തിൽ വന്ന ചില മാറ്റങ്ങളും ചില ചിന്താധാരകളിൽ വന്ന വ്യത്യാസങ്ങളും ഒക്കെ വെച്ച് ഗാന്ധിയെ ഞാൻ അറിയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഗാന്ധിയൻ വീക്ഷണങ്ങൾ മുതൽ മാർക്സിസ്റ്റ് വീക്ഷണങ്ങൾ വരെ എല്ലാം തന്നെ വായിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചത് ഈ പുസ്തകങ്ങൾ. അതും പുസ്തകങ്ങളുടെ ഒരു പ്രശ്നം, പുസ്തകങ്ങളുടെ കെട്ടും മട്ടും അതിലെ ഭാഷയും വളരെ പ്രധാനമാണ്. അത് നമുക്ക് ആകർഷകമല്ലെങ്കിൽ, ആദ്യത്തെ 2 പേജ് വായിച്ച് അതിൻ്റെ രീതി ആകർഷകമല്ലെങ്കിൽ നമ്മൾ പിന്നെ വായിക്കാൻ മുമ്പോട്ട് പോയില്ല. അതിനുശേഷമാണ് വിശാലമായ മറ്റൊരു രീതിയിലുള്ള വായനകളിലേക്ക് നമ്മൾ കടക്കുന്നത്. ചരിത്രം വായിക്കുക, ചരിത്രം പഠിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നായി വന്നു. കാരണം നമ്മൾ ചരിത്രം അറിയില്ല എങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ വർത്തമാനത്തെക്കുറിച്ചുള്ള നമ്മുടെ പ്രതികരണങ്ങൾ വളരെ അപകടകരമായി പോകും. അതുകൊണ്ട് ചരിത്രം നന്നായി വായിക്കുക എന്ന രീതിയിൽ വന്നു. പിന്നെ ഫിക്ഷൻ, സാധാരണ ആളുകളുടെ പോലെ ക്രൈം നോവലുകൾ വായിക്കുക എന്ന് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതായിരുന്നു. ഹൊറർ നോവലുകൾ വായിക്കുക എന്നത് വളരെ ഇഷ്ടപ്പെട്ടതായിരുന്നു. അത്തരത്തിലുള്ള പല എഴുത്തുകാരെക്കുറിച്ചും ഷേക്സ്പീരിയൻ നാടകങ്ങൾ അത് വളരെ ബുദ്ധിമുട്ടിയാണ് വായിച്ചിട്ടുള്ളത് പലതും ആദ്യമൊക്കെ. കാരണം നമുക്കതിൻ്റെ ഒരു സ്ട്രക്ചറിലേക്ക് നമുക്ക് കടക്കാൻ കഴിയില്ല. മലയാളത്തിൽ ഏതാണ്ട് ക്ലാസിക് എന്ന് പറയാവുന്ന എല്ലാം വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ CV രാമൻപിള്ളയുടെ നോവൽ, പ്രത്യേകിച്ചും ധർമ്മരാജയും രാമരാജ ബഹദൂറും പലവട്ടം വായിച്ചിട്ടുണ്ട്. ഇന്നും എനിക്ക് വളരെ സന്തോഷം തരുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മളൊന്ന് മൂഡ് ഓഫ് ആയാൽ വളരെ പെട്ടെന്ന് നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന പുസ്തകങ്ങളായിരുന്നു CV രാമൻപിള്ളയുടെ നോവലുകൾ. അതുപോലെ തന്നെ പുതിയ കാലത്ത് MTയുടെ എല്ലാ നോവലുകളും പലവട്ടം വായിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും ഒടുവിൽ വന്ന ഒരുപക്ഷെ ഏറ്റവും പ്രസിദ്ധമായ രണ്ടാം ഊഴം 8ഓ 10ഓ പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് രണ്ടാം ഊഴം വായിക്കാൻ വളരെ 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 പ്രിയപ്പെട്ട ഒരു നോവലായിട്ടാണ് ഞാൻ കാണുന്നത്. അതിനെപ്പറ്റി വിമർശനങ്ങൾ ഉണ്ടാവാം, പക്ഷേ ഞാനത് ഇഷ്ടപ്പെടുന്നുണ്ട്. MTയുടെ രണ്ടാം ഊഴം വായിച്ചപ്പോഴാണ് മഹാഭാരതത്തെക്കുറിച്ചുള്ള നിരവധി പഠനങ്ങൾ വായിക്കാൻ, അത് കേരളത്തിലുള്ളതും കേരളത്തിന് പുറത്തുള്ളതുമായ നിരവധി പഠനങ്ങൾ വായിക്കാൻ നമ്മൾ അങ്ങനെയാണ് ഒരു പുസ്തകത്തിൽ നിന്ന് നമ്മൾ മറ്റൊരു പുസ്തകത്തിലേക്ക്, അതിൽ നിന്ന് മറ്റൊരു പുസ്തകത്തിലേക്ക്, മറ്റൊരു തലത്തിലേക്ക്, മറ്റൊരു ആശയത്തിലേക്ക്. അതാണ് മനുഷ്യൻ്റെ വളർച്ച എന്ന് പറയുന്നത്. പിന്നെ മലയാളത്തിൽ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരൻ VKനാണ്. VKൻ്റെ ഏതാണ്ട് എല്ലാ നോവലുകളും പല ആവർത്തി വായിച്ചിട്ടുണ്ട്. VKനെ കുറിച്ചുള്ള പഠനങ്ങൾ വായിച്ചിട്ടുണ്ട്. അതുപോലെ SK പൊറ്റേക്കാടിൻ്റെ യാത്രാവിവരണങ്ങൾ വളരെ ചെറുപ്പം മുതൽ വായിച്ചിട്ടുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥയും ഒരു തെരുവിൻ്റെ കഥയും ഈ പറഞ്ഞതുപോലെ പലവട്ടം വായിച്ചിട്ടുണ്ട്. നമുക്ക് വളരെ ആകർഷകമായ പുസ്തകങ്ങളാണ്. MP നാരായണപിള്ളയുടെ കഥകളും MP നാരായണപിള്ളയുടെ നോവലും, ഇപ്പോൾ പ്രത്യേകിച്ച് പരിണാമം എന്ന നോവൽ, അതും ഈ പറഞ്ഞ പോലെ എനിക്കങ്ങനെയാണ്, ഒരു സാധനം ഇഷ്ടം വന്നാൽ ഞാൻ മൂന്നോ നാലോ തവണ അത് വായിക്കും. കാരണം നമുക്ക് അപ്പോഴാണ് നമുക്കത് സന്തോഷം തരുന്നത് കൊണ്ട് വായിക്കുന്നതാണ്. അങ്ങനെ വേണമെന്ന് ചോദിച്ചാൽ അങ്ങനെ വേണ്ട, പക്ഷേ നമുക്ക് സന്തോഷം തരും, നമുക്കറിയാം എന്തായാലും ഉള്ളതെന്ന്, അറിയാത്തതുകൊണ്ടൊന്നുമല്ല വായിക്കുന്നത്. ഇപ്പോൾ നേരത്തെ രാമരാജ ബഹദൂറിനെ പറ്റി പറഞ്ഞതുപോലെ വായിക്കുന്ന അതുകൊണ്ട് നമുക്കറിഞ്ഞാലും വീണ്ടും നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് വേറൊരു ഉൾക്കാഴ്ചയും വേറൊരു രീതിയും കിട്ടും. ഇംഗ്ലീഷ് പുസ്തകങ്ങളിലും ഒരുപാട് പേരുടെ, പ്രത്യേകിച്ചും സാമൂഹ്യ പ്രവർത്തകരുടെ, പരിസ്ഥിതി പ്രവർത്തകരുടെ അത്തരത്തിലുള്ള നിരവധി പുസ്തകങ്ങൾ, വന്ദനാ ശിവയുടെയും അതുപോലെയുള്ള ആളുകളുടെയും ഏതാണ്ട് എല്ലാ പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട്. ഞാൻ പ്രവർത്തിക്കുന്ന പാരിസ്ഥിതിക സംരക്ഷണ മേഖലയിൽ വളരെ വളരെ അത് ഗുണകരമായ കാര്യമാണ്. അതുപോലെ ഫെൻസസ് ആൻഡ് വിൻഡോസ് എന്ന് പറയുന്ന നവോമി ക്ലീനിൻ്റെ ഒരു പുസ്തകം, ഒരുപക്ഷെ എന്നെ സ്വാധീനിച്ച പുസ്തകങ്ങൾ, ഏറ്റവും സ്വാധീനിച്ച പുസ്തകങ്ങളൊന്ന് നവോമി ക്ലീൻ, അവരുടെ മറ്റു പുസ്തകങ്ങളുണ്ട്, പക്ഷേ ഫെൻസസ് ആൻഡ് വിൻഡോസാണ് ഞാൻ ആദ്യം വായിക്കുന്നത്. വളരെ ഗംഭീരമായി ലോകത്ത് നടക്കുന്ന ജനകീയ സമരങ്ങളുടെ പല സമരങ്ങളുടെ അന്നത്തെ കാലത്ത്, അത് 2000-ന് ആദ്യകാലത്തുള്ളതാണ്. കേരളത്തിൽ അത്തരത്തിലുള്ള ജനകീയ വിഷയങ്ങൾ നമ്മൾ ഇടപെടുമ്പോൾ ഇത്തരം സമരങ്ങളുടെ അനുഭവങ്ങൾ നമുക്ക് വളരെ സന്തോഷകരമായി തോന്നിയിട്ടുണ്ട്. ആധുനിക കാലത്തെ ഇപ്പോൾ കവികൾ, ആധുനിക കാലത്തെ കവികളിൽ മിക്കവാറും ഇപ്പോൾ P രാമനായാലും PP രാമേന്ദ്രനായാലും റഫീഖ് അഹമ്മദ് പോലെയുള്ള ആളുകളുടെ കവിതകൾ ഞാൻ ധാരാളം വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ TD രാമകൃഷ്ണനെ പോലെയുള്ള, അല്ലെങ്കിൽ ഇന്ദുഗോപൻ്റെ നോവലുകൾ, ഇന്ദുഗോപൻ്റെ ഇപ്പോൾ ഏറ്റവും ഒടുവിലിറങ്ങിയ യാനോ എന്ന് പറയുന്ന നോവൽ ഞാനത് കണ്ടശ വന്നപ്പോൾ വായിച്ചതാണ്. വീണ്ടും അതെടുത്ത് പുസ്തകമായി വരുമ്പോൾ നമുക്ക് വായിക്കാൻ തോന്നുന്നുണ്ട്. TD രാമകൃഷ്ണൻ്റെ ഇട്ടിക്കോര എന്ന നോവൽ, ഫ്രാൻസിസ് ഇട്ടിക്കോര എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു നോവലാണ്. കാരണം അത് നമുക്ക് വേറെ തരം ചരിത്രബോധം നമുക്ക് ആ നോവൽ നൽകുന്നു എന്നുള്ളതാണ്. ഹരീഷിൻ്റെ മീശ പോലെയുള്ള പുസ്തകങ്ങൾ, മീശയും ആഗസ്റ്റ് 17 അതുപോലെയുള്ള പുസ്തകങ്ങളൊക്കെ എനിക്ക് വളരെ ഇഷ്ടമുള്ള പുസ്തകങ്ങളാണ് എന്ന് എനിക്ക് പറയാൻ പറ്റും. ഇപ്പം B Rajeevan മാഷ്ടെ അദ്ദേഹത്തിൻ്റെ പുസ്തകം, ഇതൊക്കെ നമുക്ക് സച്ചിദാനന്ദൻ മാഷ്ടെ എത്രയോ കവിതകൾ, അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ, സ്ത്രീപക്ഷ കവിതകൾ, അങ്ങനെയുള്ള പുസ്തകങ്ങൾ, ഇതൊക്കെ നമുക്ക് വളരെ സന്തോഷം തരുന്നതും ആവേശം തരുന്നതുമായ പുസ്തകങ്ങളാണ്. ഇപ്പോൾ വായന കുറയുന്നു എന്നൊരു പരാതി പലർക്കുമുണ്ട്.
പക്ഷേ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. വായന കുറയുന്നു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ പുസ്തകത്തിൻ്റെ വായന കുറഞ്ഞേക്കാം. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയ വരുന്നു, ഇപ്പോൾ നമുക്ക് വായന കേൾക്കാമല്ലോ, പോഡ്കാസ്റ്റ് പോലെ നമ്മൾ വായിക്കണ്ട, ഒരുപക്ഷെ കേൾക്കാം. പക്ഷെ അതിലുള്ളൊരു പ്രശ്നം എനിക്ക് തോന്നുന്നത്, ഞാനത് പലപ്പോഴും ഓഡിയോ വായന ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും അത് മുഴുവൻ ശ്രദ്ധിക്കാൻ പറ്റാറില്ല. കാരണം നമുക്ക് വീണ്ടും റീവൈൻഡ് ചെയ്തൊക്കെ തിരിച്ചു പോകേണ്ടി വരും. വായിക്കുകയാണെങ്കിൽ നമുക്കൊന്നും കൂടി പേജ് മറിച്ച് പെട്ടെന്ന് നോക്കാം. റിവൈൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ക്ലാരിറ്റി ചിലപ്പോൾ നമുക്ക് കിട്ടാതെ വരുന്നുണ്ട് എന്നുള്ളൊരു അനുഭവം, അത് എൻ്റെ അനുഭവമാവാം. ഒരു പക്ഷേ ഓഡിയോ വായനയിൽ തന്നെ പരിചയമുള്ള ആളുകൾക്ക് അത് തെറ്റായ കാര്യമല്ല, ഓഡിയോ വായന മോശമായൊരു കാര്യമാണെന്നല്ല. അതുപോലെ ഇപ്പോൾ മൊബൈലിൽ പോലും ആളുകൾ പുസ്തകം വായിക്കുന്നുണ്ട്. കിൻഡൽ എന്ന് പറയുന്ന സംവിധാനം വായനയെ വളരെ വളർത്തിയിട്ടുണ്ട്. ഞാൻ പറയാറുണ്ട്, കുട്ടികൾ ലോകത്ത് തന്നെ കുട്ടികളുടെ വായനയെ വളർത്തിയ ഒന്ന് ഹാരി പോട്ടറാണ്. ഹാരി പോട്ടറുടെ പുസ്തകം ഒരുപക്ഷെ ഒരു തലമുറയെ വീണ്ടും വായനയിലേക്ക് കൊണ്ടുവന്ന ഒന്നാണ് എന്ന് ഞാൻ കരുതിയിട്ടുണ്ട്. കാരണം ഞാൻ ഹാരി പോട്ടറെ ആദ്യം ഇഷ്ടപ്പെട്ടിരുന്ന ആളല്ല, പക്ഷേ ഒരു മാജിക് കുട്ടികളുടെ പുസ്തകം എന്നുള്ള നിലയ്ക്കാണ്. പക്ഷേ ഹാരി പോട്ടർ ഞാൻ വായിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ അതിൻ്റെ എല്ലാ വോള്യങ്ങളും വായിച്ചു തീർക്കേണ്ടി വന്നു. കാരണം അല്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഹാരി പോട്ടർ തന്നെ അവർ തന്നെ എഴുതിയിട്ടുള്ള, അവർ വേറൊരു പേരിൽ എഴുതിയിട്ടുള്ള ഗൽബ്രിയത്ത് എന്ന് പറഞ്ഞ പേരിൽ എഴുതിയിട്ടുള്ള അവരുടെ ഡിറ്റക്റ്റീവ് നോവലുകൾ വന്നിട്ടുണ്ട് ഇപ്പോൾ, ക്രൈം നോവലുകൾ. അതും ഞാൻ നന്നായി എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ട ക്രൈം നോവലുകളാണ്. ചുരുക്കത്തിൽ വായിക്കുന്നത് നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായ അനുഭവങ്ങൾ നമുക്ക് തരുന്നു. നമ്മൾ ആ അനുഭവത്തിലൂടെ കടന്നു പോകുന്നത് പോലെ നമുക്ക് തോന്നുന്നു. വായിക്കാതെ നിങ്ങൾക്ക് ഒരു കാലത്തും ലോകത്ത് നമ്മുടെ മനസ്സിനെ വികസിപ്പിക്കാനാവില്ല. അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് വളരെ സങ്കുചിതമായി പോകും. നമ്മുടെ മനസ്സിന് പലപ്പോഴും സംഘർഷമുണ്ടാകുമ്പോൾ അത് മറികടക്കാൻ ഈ പുസ്തകങ്ങൾ ഏറെ സഹായിച്ചിട്ടുണ്ട്.
ഞാൻ എന്റെ വായന ഈ പരമ്പരയിൽ ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവച്ചത് പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ സി. ആർ. നീലകണ്ഠൻ.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.